കുഞ്ഞുങ്ങളുടെ ബുദ്ധിവികാസത്തിന് ഏറ്റവും നല്ലത്? പയർ, ആപ്പിൾ, മുന്തിരി, ബദാം. ഉത്തരം ബദാം. ഏതു വശം ചെരിഞ്ഞു കിടന്നാലാണ് സ്ട്രോക്ക് സാധ്യത കൂടുന്നത്? മലർന്ന്, കമിഴ്ന്ന്, വലത്, ഇടത്. ഉത്തരം ഇടത്. പാലിൽ ഏറ്റവും കൊഴുപ്പ് കൂടുതലുള്ള ജീവി? ആട്, പശു, എരുമ, മുയൽ. ഉത്തരം മുയൽ. വേദനയും ഭയവും ഏറ്റവും കുറവുള്ള ജീവിവർഗം? പ്രാണി, മൃഗം, മത്സ്യം, ഉരഗം. ഉത്തരം മത്സ്യം. പൊള്ളൽ വീർക്കാതിരിക്കാൻ എന്തു പുരട്ടണം? എണ്ണ, മഞ്ഞൾ, ഉപ്പ്, വെള്ളം. ഉത്തരം ഉപ്പ്.